പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്യാപകരെ, അസ്സലാമു അലൈക്കും. ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിക്കപ്പെടുന്ന കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന്റെ ഓർമ്മക്കാണ് നാം മലയാളികൾ കേരളപ്പിറവി ദിനം ആഘോഷിക്കുന്നത്. കേരളം രൂപം കൊണ്ട സമയത്ത് 5 ജില്ലകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ 14 ജില്ലകളായി മാറിയിരിക്കുന്നു. കേരളത്തിന്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. തെങ്ങ് ഔദ്യോഗിക വൃക്ഷം, ആന ഔദ്യോഗിക മൃഗം, മലമുഴക്കി വേഴാമ്പൽ ഔദ്യോഗിക പക്ഷിയും ആകുന്നു. പ്രളയവും നിപ്പ എന്ന മഹാമാരിയും കേരളത്തെ തകർത്തുമെങ്കിലും സാഹോദര്യത്തിന്റെയും ഒത്തൊരുമയുടെയും കെട്ടുറപ്പിൽ നവകേരളം നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അതുപോലെ കോവിഡ് എന്ന മഹാമാരിയും നമുക്ക് അതിജീവിക്കാൻ കഴിയുമെന്ന് പ്രത്യാശിക്കാം. എല്ലാവർക്കും എന്റെ കേരളപ്പിറവി ആശംസകൾ. അസ്സലാമു അലൈക്കും.